Vd satheesan എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവ് അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാവ് സി പി എമ്മിനും സാമുദായിക നേതാക്കൾക്കുമൊക്കെ ഇത്ര അസ്വസ്ഥത ഉണ്ടാക്കുന്നത് എന്തുകൊണ്ടായിരിക്കും? എന്തുകൊണ്ടായിരിക്കും സതീശൻ ഇങ്ങനെ ടാർഗറ്റ് ചെയ്യപ്പെടുന്നത്? എനിക്ക് തോന്നുന്നത് ഏറ്റവും ചുരുങ്ങിയ രൂപത്തിൽ ഉത്തരം പറയാൻ പറ്റുക ഇവർക്കൊക്കെ സതീശനോട് അസൂയ ഉള്ളത് കൊണ്ടാണ് എന്നാണ്. കാരണം ഇവരാരും കണ്ടു പരിചയിച്ചിട്ടുള്ള ഒരു Congress നേതാവിന്റെ അല്ലെങ്കിൽ ഒരു Udf നേതാവിന്റെ ഫ്രെയിമിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല വിഡി സതീശൻ എന്ന് പറയുന്ന രാഷ്ട്രീയ വ്യക്തി. അവരുടെ ഡെഫിനീഷനിൽ മാത്രം പരിമിതപ്പെടുത്താനാവുന്നില്ല വിഡി സതീശൻ എന്ന് പറയുന്ന രാഷ്ട്രീയക്കാരന്റെ പ്രവർത്തികളെ. രാഷ്ട്രീയത്തിൽ പറയുന്ന കാര്യങ്ങൾക്ക് വ്യക്തതയുണ്ടാവുക, പറയുന്ന കാര്യം മാറ്റി പറയാതിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ക്വാളിറ്റി ആയിട്ട് തോന്നാറുണ്ട്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഒരുവിട്ട നേതാ ഒരുവിധം നേതാക്കളെല്ലാം ഇന്ന് പറഞ്ഞതല്ല നാളെ പറയാ. You turn എടുക്കുന്നതിൽ യാതൊരു മടിയും ഈ വലിയ പ്രത്യയശാസ്ത്രം പറയുന്ന ആൾക്കാർക്കും ബുദ്ധിജീവികൾക്കും ഒന്നും ഉണ്ടാവാറില്ല. ആ ഇടത്താണ് വളരെ കൃത്യമായിട്ട് തനിക്ക് പറയാനുള്ളത് സംശയത്തിന്റെ യാതൊരു നിഴലും അവശേഷിപ്പിക്കാത്ത വിധം കൃത്യമായി പോയിന്റ് ടു the point ആയിട്ട് വന്നിട്ട് വിഡി സതീശൻ പ്രസന്റ് ചെയ്ത് പോകുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട് ചുറ്റുമുള്ള മാധ്യമപ്രവർത്തകർക്ക് ചോദിക്കാവുന്ന ചോദ്യങ്ങൾക്കെല്ലാം അദ്ദേഹത്തിന് മറുപടി ഉണ്ട് താനും. തനിക്കിഷ്ടപ്പെടാത്ത ചോദ്യത്തിന് മുന്നിൽ ക്ഷുഭിതനാവുകയോ വെള്ളം കുടിക്കുകയോ എഴുന്നേറ്റ് പോവുകയോ കടക്ക് പുറത്തുനിന്ന് പറയുകയോ ഒന്നും ചെയ്യുന്നില്ല. മറിച്ച് അവർക്ക് എന്ത് അർഹിക്കുന്നത് എന്ത് മറുപടിയാണോ അത് കൊടുത്തിട്ട് അയാളെ എവിടെ നിർത്തണോ അവിടെ നിർത്താൻ വി ഡി സതീശന് സാധിക്കുന്നുണ്ട്. അവിടെ വഴുവഴുത്ത ഡിപ്ലോമസി ഒന്നും അദ്ദേഹം പ്രകടിപ്പിക്കുന്നുമില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ വെള്ളാപ്പള്ളി നടേശനെ പോലെയുള്ള സാമുദായിക നേതാക്കൾക്ക് വി ഡി സതീശനോട് അത്ര താല്പര്യമില്ലാത്തത് എന്നും തോന്നാറുണ്ട്. കാര്യം വർഗീയത പറയുന്ന വെള്ളാപ്പള്ളി നടേശനെ സ്പോട്ട് ഓൺ ആയിട്ട് എതിരിടാൻ അയാൾ പറയുന്നത് കേരള സാമൂഹ്യ സാംസ്കാരിക അന്തരീക്ഷത്തിന് മുറിവേൽപ്പിക്കുന്നതാണ് എന്നും ഒട്ടും നമ്മുടെ ഈ മതസൗഹാർദ്ദത്തിന് സ്വീകരിക്കാവുന്നതല്ല എന്നും പറയുന്നതിൽ സതീശന് രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വരുന്നില്ല. താൻ പറയുന്നത് കൊണ്ട് തന്റെ ഇലക്ഷനെ എന്തെങ്കിലും ബാധിക്കുമോ അല്ലെങ്കിൽ തന്റെ വോട്ട് ബാങ്ക് എവിടെയെങ്കിലും ചോർന്നു പോകുമോ എന്നുള്ള സംശയമോ സുഖിപ്പിക്കലിന്റെയോ ഒന്നും ഒരു ഒരു എലമെന്റും അദ്ദേഹം ബാക്കി വെക്കുന്നില്ല. വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത് വർഗീയതയാണ്, ഇത് കേരളത്തിന് ഒട്ടും ചേരാത്തതാണെന്ന് പറയാൻ രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വരുന്നില്ല എന്നുള്ളത് സാധാരണ നമ്മൾ കണ്ടു പരിചയിച്ചിട്ടുള്ള രാഷ്ട്രീയ രീതികളിൽ നിന്ന് അല്പം വ്യത്യസ്തമാണ്. കാര്യം ഇവിടെ വർഗീയ പ്രസ്താവന നടത്തിയ ഒരാളെ പിറ്റേന്ന് കാറിൽ കയറ്റാനും അയാൾ പറയുന്നതിനെ കൃത്യമായി അഡ്രസ്സ് ചെയ്യാതെ വിട്ടുകളയാനും ഒക്കെ മുഖ്യമന്ത്രി അടക്കമുള്ളവർക്ക് പറ്റുന്നുണ്ട്. എം വി ഗോവിന്ദ മാഷ് ഒരു പത്രസമ്മേളനത്തിൽ വെള്ളാപ്പള്ളി നടേശൻ നടത്തിയ പ്രസ്താവനയെ കുറിച്ച് പറയുന്നത് എന്താണെന്നുള്ളത് കുറച്ച് കഴിഞ്ഞിട്ട് ഇതേ ഗോവിന്ദ മാഷോട് ചോദിച്ചാൽ അദ്ദേഹത്തിന് തന്നെ വിശദീകരിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അത്രയും പരിതാപകരമായ രീതിയിലാണ് ഇവരൊക്കെ ഈ വിഷയത്തെ അഡ്രസ്സ് ചെയ്യുന്നത്. ആ കോണ്ടെക്സ്റ്റിലാണ് അതിനെ വളരെ ക്ലിയർ ആയിട്ട് പോയിന്റ് ടു the point ആയിട്ട് വിഡി സതീശൻ അഡ്രസ്സ് ചെയ്യുന്നത്. ആ ഷാർപ്നെസ് അദ്ദേഹത്തെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നുണ്ട്.
ഇപ്പം ഏറ്റവും ഒടുവിൽ ഈ ഇടതുപക്ഷ സൈബർ ഹാൻഡിലുകളും വിയോജിപ്പോടുകൂടി ഇടതുപക്ഷം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന കുറേ സാംസ്കാരിക പ്രവർത്തകർ എന്ന് സ്വയം അവകാശപ്പെടുന്നവരൊക്കെ വി ഡി സതീശനെ ട്രോൾ ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അദ്ദേഹം വായിച്ച പുസ്തകങ്ങളുടെ പട്ടിക സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തപ്പോഴാണ്. അല്പത്തരം എന്നൊക്കെയാണ് ഇവരെ ഇതിനെ വിശേഷിപ്പിച്ചത്. ഗംഭീരമായൊരു വായന ലിസ്റ്റ് തന്നെയാണ് കേട്ടോ അദ്ദേഹം പോസ്റ്റ് ചെയ്തത്. ഇത് കുറേ വർഷങ്ങളായിട്ട് വായനയെ ഗൗരവമായിട്ട് കാണുന്ന കമ്മ്യൂണിറ്റികളിൽ തുടർന്നു വരുന്ന ഒരു ട്രെൻഡാണ്. മാതൃഭൂമി ബുക്സും ഡി സി ബുക്സും എല്ലാം ഇതുപോലെ ഓരോ വർഷം പിന്നിടുമ്പോഴും അതത് വർഷത്തെ ഏറ്റവും മികച്ച പുസ്തകങ്ങളെ കുറിച്ചിട്ട്, വായിച്ച പുസ്തകങ്ങളുടെ പട്ടികയെ കുറിച്ചിട്ടൊക്കെ പോസ്റ്റുകൾ ഇടാറുണ്ട്, വീഡിയോസൊക്കെ വരാറുണ്ട്. ഇത് അത് നിരീക്ഷിക്കുന്നവർക്ക് എളുപ്പം മനസ്സിലാക്കാവുന്ന കാര്യമാണ്. പക്ഷേ പക്ഷേ വിഡി സതീശൻ അത് ചെയ്യുമ്പോൾ ഇടതുപക്ഷ സൈബർ ഹാൻഡിലുകൾക്കോ അല്ലെങ്കിൽ സൈബർ പോരാളികൾക്കോ ഒന്നും ഇത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റൂല. കാര്യം അവരുടെ കണ്ണിൽ ഈ Congress ഉകാർ എന്ന് പറയുന്നത് വായനയൊന്നുമില്ലാത്ത, സാംസ്കാരിക പ്രവർത്തനമൊന്നുമില്ലാത്ത, വെറുതെ കറ കതറൊക്കെ ഇട്ട് ഇങ്ങനെ കറങ്ങി നടക്കുന്ന ഒരാൾക്കൂട്ടം മാത്രമാണ്. ഈ കല, സാംസ്കാരിക പ്രവർത്തനം, സാഹിത്യം എന്നൊക്കെ പറയുന്നത് ഇടതുപക്ഷത്തിന്റെ മാത്രം കുത്തകയാണ് എന്ന് പറയുന്ന ഒരു സിനിമയിലൊക്കെ നിർമ്മിച്ചിട്ടുള്ള ഒരു ബിംബം ഉണ്ടല്ലോ, ഒരു ഒരു എസ് എഫ് ഐ ഇമേജറി ഉണ്ടല്ലോ, അതിൽ നിന്ന് മോചനം ഇതുവരെ ഈ ഇടതുപക്ഷ നേതാക്കൾക്കോ അല്ലെങ്കിൽ ഈ ഹാൻഡിലുകൾക്കോ ഒന്നും കിട്ടിയിട്ടില്ല എന്ന് വേണം കരുതാൻ. വായനയെ വളരെ ഗൗരവമായിട്ട് കാണുന്ന, അതുപോലെയുള്ള വേദികളിൽ വളരെ സജീവമായിട്ട് പങ്കെടുക്കുകയും ചർച്ചകളിലൊക്കെ ഭാഗമാവുന്ന ഒരാളാണ് വിഡി സതീശൻ എന്നുള്ള കാര്യം അത് ഒബ്സർവ് ചെയ്യുന്ന എല്ലാവർക്കും വളരെ വ്യക്തമായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ അത് ഉൾക്കൊള്ളാൻ, അത് അക്സെപ്റ്റ് ചെയ്ത് കൊടുക്കാൻ ഈ ഇടതുപക്ഷ ടീംസിനൊന്നും പറ്റുന്നില്ല എന്നുള്ളതാണ് തോന്നുന്നത്. സാധാരണ ഒരു Congress അല്ലെങ്കിൽ Udf നേതാവ് മാനേജ് ചെയ്യുന്ന രീതിയിലല്ല അദ്ദേഹം തൻ്റെ സ്ഥാനത്തെ അല്ലെങ്കിൽ തൻ്റെ പ്രവൃത്തിയെ ഒന്നും കൊണ്ടുപോകുന്നത്. വളരെ അഗ്രസീവായിട്ട്, പ്രൊഫഷണലായിട്ട്, മാനേജ്മെന്റ് വൈദഗ്ധ്യത്തോടു കൂടിയാണ് അദ്ദേഹം എലക്ഷനുകളെ, സംഘടനാ സംവിധാനത്തെ അല്ലെങ്കിൽ ഈ പൊളിറ്റിക്കൽ എക്കോസിസ്റ്റത്തെ ഒക്കെ നോക്കിക്കാണുന്നതും ഇടപെടുന്നതും. അതുകൊണ്ടാണ് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് തെരഞ്ഞെടുപ്പുകളിലെല്ലാം ഫുൾ കോൺഫിഡൻസോട് കൂടി അദ്ദേഹത്തിന് അത് ലീഡ് ചെയ്യാനും മറ്റു നേതാക്കളെ അടക്കം തന്നോടൊപ്പം നിർത്താനും പറ്റുന്നത്. ഇപ്പം എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്, ഇപ്പോൾ കെ സുധാകരൻ്റെയും ഉമ്മൻചാണ്ടിയുടെയും Ramesh chennithala യുടെ എല്ലാം പല പല ക്വാളിറ്റീസ് വി ഡി സതീശനിൽ സമ്മേളിക്കുന്നത് പോലെ തോന്നാറുണ്ട്. ഇവരുടെ ഒക്കെ കൂടെ പ്രവർത്തിച്ചതിൻ്റെ പരിചയം ഉണ്ടാവും. സോ അതോടൊപ്പം തന്നെ അദ്ദേഹം വായിച്ചിട്ടുള്ള, നടത്തിയിട്ടുള്ള ഇടപെടലുകളെല്ലാം, ഈ കാര്യങ്ങളെല്ലാം തന്നെ ഈ ഒരു കാര്യത്തിൽ അദ്ദേഹത്തിന് ഉപകാരപ്പെടുന്നത് പോലെ തോന്നാറുണ്ട്. ഭാവി കേരളത്തെ കുറിച്ചിട്ട്, നമ്മുടെ കേരളം നാളെ എന്തായിരിക്കണം, നമ്മുടെ സാമൂഹിക സാംസ്കാരിക സാമ്പത്തിക മേഖലകൾ എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത്, എങ്ങനെ മുന്നോട്ട് പോയാലാണ് നമുക്ക് ഉന്നതി കൈവരിക്കാനാവുക, അല്ലെങ്കിൽ കൂടുതൽ ഇൻക്ലൂസീവായിട്ട് നമുക്ക് എങ്ങനെ ജീവിക്കാൻ പറ്റും എന്നുള്ള ചോദ്യങ്ങൾക്കൊക്കെ വേറിട്ട പുതിയ കാലത്തിന്റെ സാധ്യതകളെല്ലാം ഉൾക്കൊള്ളുന്ന കുറേ ഉത്തരങ്ങളും കാഴ്ചപ്പാടുകളും ആശയങ്ങളും മുന്നോട്ട് വെക്കാൻ, ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ഫ്യൂച്ചർ പ്രസന്റ് ചെയ്യാൻ വിഡി സതീശൻ എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവിന് സാധിക്കുന്നുണ്ട്. വെറും ഒരു പ്രോബ്ലത്തിനെ അഡ്രസ്സ് ചെയ്യുക അല്ലെങ്കിൽ വിമർശനം ഉന്നയിക്കുക എന്നുള്ളതിനപ്പുറം പുതിയ കാഴ്ചപ്പാടുകൾ, പുതിയ ചിന്തകളൊക്കെ മുന്നോട്ട് വെക്കാൻ ഒരു രാഷ്ട്രീയ നേതാവിന് സാധിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും യങ് ജനറേഷൻ അടക്കമുള്ള ആൾക്കാർക്ക് അതുമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പൊ വിഡി സതീശൻ എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവ് എല്ലാം തികഞ്ഞ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ ഫിഗറാണ് എന്നൊന്നും അല്ല പറയുന്നത്. പക്ഷേ ഹീസ് ഓഫറിങ് സംതിങ് ഡിഫറെന്റ് അല്ലേ? നമ്മൾ കണ്ടു പരിചയിച്ച പരിചയിച്ചിട്ടുള്ള കുറെ രാഷ്ട്രീയ രീതികളിൽ നിന്ന് അല്ലെങ്കിൽ വാർപ്പ് മാതൃകകളിൽ നിന്ന് മാറിയിട്ട് കുറച്ചും കൂടെ ഒരു പ്രൊഫഷണൽ ആയിട്ട് പൊളിറ്റിക്സിനെ അപ്രോച്ച് ചെയ്യാനും അതിനെ മുന്നോട്ട് കൊണ്ടുപോകാനും അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് മാത്രമല്ല, ഒരുപാട് യങ് ലീഡേഴ്സിന് അത് സാധിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ളൊരു യങ് ലീഡേഴ്സിന്റെ ഒരു ഒരു ഫ്രറ്റേണിറ്റി, ഒരു കലക്റ്റീവ് ആയിട്ടുള്ള ഒരു ലീഡർഷിപ്പിൽ മുന്നിൽ നിൽക്കാൻ തീർച്ചയായിട്ടും വി ഡി സതീശന് സാധിക്കുന്നുണ്ട്.